തന്നെ.
വലിയ കുട്ടിക്ക് കാല് വേണ്ട.
എന്തെങ്കിലും അല്ലേ?
ആ, ഈ കുട്ടിക്കാല് കിട്ടിയ.
പണ്ടുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അച്ചി വീട്ടിൽ താമസിക്കുന്ന ആണുങ്ങൾക്ക് പട്ടി വില പോലും കാണില്ല എന്ന് പണ്ടുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ? എനിക്കറിയില്ല. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, മാരീഡ് അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് അച്ചി വീട്ടിൽ പോയി താമസിച്ചിട്ടുള്ള അനുഭവമില്ല, അതുകൊണ്ട് അറിയില്ല. സത്യമായിട്ടുള്ള കാര്യം പറയാമല്ലോ. അപ്പം നമ്മുടെ വിഷയം ദിയാ കൃഷ്ണ ആൻഡ് ഫാമിലി. സാധാരണ നമ്മൾ കൃഷ്ണകുമാർ ആൻഡ് ഫാമിലി എന്നാണ് പറയുന്നത്. ഇപ്പം ദിയാ കൃഷ്ണയും കല്യാണമൊക്കെ കഴിഞ്ഞപ്പം മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞതാണ്. ഓക്കെ, അടിപൊളി ഫാമിലിയാണ്, നല്ലോണം ജീവിച്ചു പോകുന്നു. പക്ഷേ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സിയിൽ വന്ന് ചാടാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു കോൺട്രവേഴ്സി ആയി മാറുമെന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. റീസെന്റ് ഒരു 2 ദിവസം മുന്നേ, I think 3 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. A Sunday evening Diya Krishna Aussie talkies a Sunday evening എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫാമിലി ആയിട്ടൊക്കെ ഇരുന്നു കൊണ്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Nice video. പക്ഷെ അതിന്റെ ഇടയിൽ ഒരു വിഷയം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ മറ്റേ പയ്യനില്ല അശ്വിൻ, ദിയാകൃഷ്ണയുടെ ഹസ്ബൻഡ് അശ്വിന് ചിക്കൻ കറി കൊടുക്കുന്ന സമയത്ത് അവനെ അങ്ങോട്ട് ഒരുമാതിരി തരം താഴ്ത്തി പട്ടിയാക്കിയിട്ടും കൊണ്ടുള്ളൊരു ചിക്കൻ കറി വിളമ്പലായിരുന്നു അവിടെ കാണാൻ സാധിച്ചിട്ടുള്ള. ആ ഒരു രീതിയിലായി സംസാരങ്ങളും കാര്യങ്ങളും വിഷയങ്ങളും. ഇതിൽ 2 വിഷയമുണ്ട്. എന്തായാലും ഞാൻ എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ഈ ഒരു വീഡിയോ തന്നെ തുടർന്നിട്ട് ദിയാകൃഷ്ണയുടെ സപ്പോർട്ടേഴ്സ് തന്നെ നെഗറ്റീവായിട്ട് ഇവർക്കെതിരെ സംസാരിക്കാൻ തുടങ്ങി. നെഗറ്റീവ് ആണോന്ന് ചോദിച്ചാൽ അല്ല, ഒരിക്കലും അല്ല. കാരണം ആൾക്കാർ അവരുടെ അഭിപ്രായം പറഞ്ഞു തുടങ്ങി. പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ് ഒക്കെ തന്നെയാണ് ഇവരുടെയൊക്കെ വ്യൂവേഴ്സ്. അങ്ങനെയുള്ള ആൾക്കാർ അവരുടെ അഭിപ്രായം പറഞ്ഞു തുടങ്ങി. ഇതെന്താ നീ ഇങ്ങനെ ചെയ്ത്, എന്താ ഇത് മോശമല്ലേ, അവനവിടെ പട്ടി വില പോലും ഇല്ലേ എന്നുള്ള രീതിയിലായ ആൾക്കാരുടെ സംസാരം. അങ്ങനെ സംസാരം മൂത്ത് മൂത്ത് വന്ന സമയത്ത് ദിയ തന്നെ ഒരു കമന്റ് എഴുതിയിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ എന്നെ ആശ്ചര്യപ്പെടുത്തി കളഞ്ഞ്. ദിയയുടെ കമന്റിന് കിട്ടിയ ലൈക്കിനേക്കാളും ആ കമന്റിന്റെ അടിയിൽ വന്ന മറ്റുള്ള കമന്റിനുണ്ടായിരുന്ന ലൈക്ക്, സീരിയസ്ലി പറയാം. എന്തായാലും ആദ്യം ദിയ കമന്റ് ചെയ്ത് വെച്ചിട്ടുള്ള കമന്റ് ഒന്ന് വായിക്കാം. അത് അത്യാവശ്യം ഇംഗ്ലീഷാണ്, എനിക്കൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. Such a disgusting comments. My mother treats him like her own son and hence takes the freedom to talk to him like she talks to us. My sister Ahana is 2 years old to him. So just because he is my husband, it doesn't mean each time my mother sees him, she should get up and bow down to him and touch his feet for blessing, as his mother doesn't do that seeing me either. Think before making such cheap statement. I understand most of you all worry for anyone who isn't from my family, but that is just another mode of sadist behavior. And to all the others who always stay positive with the comments, I look forward to all In my next vlog forever grateful എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ഇംഗ്ലീഷിൽ, മുഴുത്ത ഇംഗ്ലീഷിൽ ഒരു കമന്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണില്ല. ഇതിന് ഞാനിനി തർജ്ജമ ചെയ്ത് വരുമ്പം 4 ആഴ്ചയും 3 വെള്ളിയാഴ്ചയും ആവും. എന്തായാലും കാര്യങ്ങൾ ഇങ്ങനെയാണ്, വേറൊന്നുമല്ല, ചുരുക്കി പറഞ്ഞു തരാം. അതായത് ദിയാകൃഷ്ണ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടേ നമ്മുടെ അശ്വിനെ അങ്ങനെയല്ല നമ്മൾ കാണുന്ന, ഇവിടെ അമ്മയ്ക്ക് അവൻ സ്വന്തം മോനെ പോലെയാണ് എന്നുള്ള സെറ്റപ്പിലൊക്കെയാണ് ദിയ പറയുന്നത്. പക്ഷേ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വറീഡ് ആവുന്നത്? നിങ്ങൾ എന്തിനാ ഇത്ര സാഡിസ്റ്റ് മൈൻഡിൽ ചിന്തിക്കുന്നത്? അങ്ങനെയൊന്നുമില്ല. എന്നാൽ പോസിറ്റീവ് വൈബിൽ മാത്രം കമന്റ് ചെയ്യുന്ന ആൾക്കാരെ thanks എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഒരു നൈസ് കമന്റ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ നമുക്ക് വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രത്യേകിച്ച് അച്ചി വീട്ടിൽ പോയി താമസിക്കുന്നവന്മാർക്ക് ഈ ഒരു ഗതി ഉണ്ടാകും എന്ന് പണ്ടുള്ള പഴയ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും കാണാം എന്താണ് അവിടെ സംഭവിച്ചതെന്ന്.
ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് ചോദിച്ചാൽ അവളെ അടിക്കാൻ പറഞ്ഞു.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
കൊച്ചു കുട്ടിക്കാ കാല്, വലിയ കുട്ടിക്ക് കാല് വേണ്ട. അല്ല,
എന്റെ.
വലിയ കുട്ടിക്ക് കാല് വേണ്ട എന്ന് പറയുന്നു. അതായത് ദിയാകൃഷ്ണ ഒരു ചിക്കൻ കറി എങ്ങാണ്ട് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും സെർവ് ചെയ്യുന്നുണ്ട്. അത് കണ്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്ന് കഴിക്കുന്നുണ്ട്. ആ സമയത്താണ് സിന്ധു കൃഷ്ണ, ദിയാകൃഷ്ണയുടെ അമ്മയായിട്ടുള്ള ആ സ്ത്രീ പറയുന്നത്, വലിയ കുട്ടിക്ക് കാല് വേണ്ട, വലിയ കുട്ടിയാണ് കാലിന് ആക്രാന്തത്തിനും ഇരുന്ന് കൊതിയും വിട്ടിരിക്കുന്നത്, ഇപ്പൊ കാലിട്ട് ഇപ്പൊ കാലിട്ട്. അപ്പോഴാണ് അമ്മച്ചി പറയണത്, വലിയ കുട്ടിക്ക് ഇവിടെ കാലും വേണ്ട ഒരു കോലും വേണ്ട. ഓ തേഞ്ഞ് ദൈവം, എനിക്കൊന്നുമില്ലേ. അശ്വിനാണെങ്കിൽ സത്യം പറയാലോ, ഇവനെ പോലത്തെ ഒരു പഞ്ചപാവം പയ്യനെ ഞാൻ എന്നെ അവരെ കണ്ടിട്ടില്ല. ഇവ ഓഫ്ലൈനിലും ഓൺലൈനിലും പാവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവനെ പറ്റിയിട്ടാണ് അന്ന് മറ്റേ കള്ളികൾ മൂന്നെണ്ണം മോഷണം നടത്തിയില്ലേ, ഒരു ആരോപണം നടത്തി. ഇവൻ മറ്റേ ചാറ്റ് ചെയ്യും, മറ്റേ രീതിയിൽ സംസാരിക്കുന്നു. പാവം, അവന് അതിനുള്ള ഇതൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും പഞ്ചപാവം വേണ്ട, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ അശ്വിനെ കാണുമ്പോ. അവന് കാല് കിട്ടൂലെന്ന് പറഞ്ഞപ്പം അവന് വലിയ കുട്ടിക്ക് കാല് കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോഴും അവനൊന്നുമില്ല, ഒരുമാതിരി ഇനിയിപ്പൊ കാലിലും കാലിലെ ഗ്രേവിയും കൂട്ടി പോവാന്നുള്ള മൈൻഡിൽ ഇരിക്കുന്ന പോലെയാണ് സത്യം പറഞ്ഞ അശ്വിൻ അവിടെ ഇരിക്കുന്നത്. നല്ലൊരു പാവം പയ്യനാണ്. ദിയയുടെ ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കറിയില്ല തനി സ്വഭാവമൊന്നും, എന്നാലും ഇവന്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് ഉള്ളത് വെച്ചിട്ടും പഴയ മുന്നേ ഉള്ള വീഡിയോസിലും റീൽസിലും ഒക്കെ കണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അപ്പായി പയ്യൻ, അങ്ങനെ തന്നെ പറയാം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഒരു അപ്പായി കേസ് അതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണ് എനിക്ക് കാണാനും സാധിച്ചിട്ടുള്ളത്. അത്രയും ഒരു ഡൗൺ ടു എർത്ത് അല്ലെങ്കിൽ അത്രയും ഒരു ഡൗൺ ടു പാവമായിട്ടാണ് ഈ അശ്വിനെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ചിലപ്പോ ഇവരാരും അങ്ങനെ ചിന്തിച്ചിട്ട് ഒന്നും അല്ല പറയുന്നത്, ചിലപ്പോ ഒന്നല്ല, ഇവരാരും അങ്ങനെ ചിന്തിച്ചിട്ടേ അല്ല പറയുന്നത്. അങ്ങനെ ചിന്തിച്ചിട്ടായിരുന്നു പറഞ്ഞതെങ്കിൽ ഓഫ് കോഴ്സ് ഈ ആ വീഡിയോ മുക്കുമായിരുന്നു അല്ലേ? കാരണം തന്റെ ഭർത്താവിനെ പറ്റിയിട്ട് അമ്മ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് അത് വൃത്തികേട് അല്ലെങ്കിൽ മോശമായി, അത് നാളെ ചർച്ചയാവും എന്നൊക്കെ തോന്നിയിട്ട് അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ അവർ വീഡിയോ മുക്കുമായിരുന്നു. ഇനി അതിന് വേറൊരു വശമുണ്ട്, ഇനി ഇതൊരു കോൺട്രവേഴ്സി ആണോ ചർച്ചയാണോ വീണ്ടും ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഓക്കെ, എനിക്കൊന്നും പറയാനില്ല. അല്ലാത്ത പക്ഷം അങ്ങനെ അവരുടെ ആരുടെയെങ്കിലും മനസ്സിൽ അങ്ങനത്തെ ഒരു ചിന്താഗതി ആ ഒരു സമയത്ത് പോയിരുന്നെങ്കിൽ ഓഫ് കോഴ്സ് ആ വീഡിയോ മുക്കുമായിരുന്നു. പക്ഷെ അവരാരും അതങ്ങനെ ചിന്തിച്ചിട്ടുമല്ല. അല്ലെങ്കിൽ അവർ ഒരു ടോക്ക് അവരുടെ ഫാമിലിയായിട്ട് ഇരിക്കുന്ന സമയത്ത് അവർ നിരന്തരം അങ്ങനത്തെ രീതിയിലായിരിക്കും പെരുമാറുന്നത്, വോട്ടവർ. പക്ഷെ ഇത് പബ്ലിക്കിലോട്ട് ഇടുന്ന സമയത്ത് നമുക്ക് നെഗറ്റീവ് വരും. കാരണം ആൾക്കാരെ ഞാൻ കുറ്റം പറയത്തില്ല. ഇത് കാണുന്ന സമയത്ത് ഓ അവനവിടെ പട്ടി വില, അവനൊരു വിലയില്ല, ഒരു ചിക്കൻ പീസ് പോലും കൊടുക്കുന്നില്ല. ഇത്രയും സമ്പാദിക്കുന്ന കുടുംബം, എല്ലാവർക്കും യൂട്യൂബ് ചാനൽ, മാസം ലക്ഷങ്ങൾ വരുമാനം എല്ലാം ഉണ്ട്. എന്നാൽ ഒരു ചിക്കൻ കാല് പോലും അവന് കൊടുക്കുന്നില്ല. എന്തിന്? സ്വന്തം മോൾക്ക് കൊടുക്കുന്നു. ഓ, എന്റെ ബേബിക്ക്, എന്റെ കൊച്ചിന് കൊടുക്കട്ടെ ചിക്കൻ കാല്, നിനക്കെന്തിനടാ ചിക്കൻ കാല്, വലിയ കുട്ടിയൊക്കെ ചിക്കൻ കാലില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പൊ അങ്ങനെ കേൾക്കുന്ന സമയത്ത് ഓഫ് കോഴ്സ് നിങ്ങളുടെ സ്ഥിരം വ്യൂവേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് ദഹിക്കത്തില്ല, ഡൈജസ്റ്റ് ആവത്തില്ല. അവർ പ്രതികരിക്കും, അയ്യോ അപ്പം നമ്മുടെ അത് ശരിയല്ല, മറ്റടുത്ത വർത്തമാനമായിപ്പോയി എന്നുള്ള രീതിയിലാവും കാര്യങ്ങൾ. അത് ആൾക്കാരെ തെറ്റു പറയത്തില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തോന്നി, എനിക്കും തോന്നി പാവം തന്നെ അപ്പായി കേസ്. ഇപ്പൊ എന്റെ വീട്ടിലായാലും ചിലപ്പോ എനിക്ക് ഒരു മീൻ തല ഒന്നേ ഉള്ളൂ എങ്കിൽ രണ്ടായിട്ട് മുറിച്ച് ചിലപ്പോ എനിക്കും ചേട്ടനും തരും, ചിലപ്പം അവന് മാത്രം കൊടുക്കും. അവൻ നീ കഴിഞ്ഞ ദിവസം തിന്നല്ലോടാ ഇന്ന് അങ്ങനെ, അല്ലെങ്കിൽ അവന് കൊടുക്കില്ല എനിക്ക് തരും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിതൊന്നും പബ്ലിക്കിൽ കൊണ്ട് കാണിക്കുകയോ പറയുകയോ ഇല്ലാത്തത് കൊണ്ട് നമ്മളെ കുറിച്ച് കുറ്റം പറയാൻ ആരുമില്ല. അതാണ് വാസ്തവം. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തെന്ന് വെച്ച് എന്റെ വീട്ടിൽ എന്റെ അമ്മയ്ക്ക് എന്റെ അടുത്ത് സ്നേഹമില്ലെന്നാണ്, എന്റെ ചേട്ടൻ്റെ അടുത്ത് സ്നേഹമില്ലെന്നാണ്, അല്ല, ഒരിക്കലുമല്ല. പക്ഷെ അവരതൊരു നോർമൽ ടോക്കായിട്ട് സംസാരിച്ചു പോയ കാര്യമാണ്, അല്ലെങ്കിൽ ഒരു ഇത് ആ ഒരു സെറ്റപ്പിൽ പോയി. പക്ഷെ ജനങ്ങൾ ഇത് കാണുന്ന സമയത്ത് വിധി എഴുതും. ഒരിക്കലും ജനങ്ങളെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവസാനം ജനങ്ങൾ അവരുടെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം നമ്മൾ വന്നിരുന്ന് പറയും, ഓ അതങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സാഡിസ്റ്റ് ചിന്താഗതി എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കേട്ടതിയെ ഒരു കാര്യമില്ല. ആൾക്കാർ അവരുടെ അഭിപ്രായം പറയുമ്പോൾ നമ്മൾ അതിനെ മാനിക്കാനുള്ള ഒരു ബേസിക് ഒരു മാനർ നമ്മൾ കാണിക്കണം. അല്ലാണ്ട് ഓ അങ്ങനെ പറഞ്ഞ സാഡിസ്റ്റ് ചിന്താഗതി ശരിയല്ല, അതെനിക്ക് ശരിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ദിയയുടെ കമന്റാണ് എനിക്ക് ഒരു രീതിയിലും യോജിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾ ഫുള്ള് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാണ് ഈ വീഡിയോ കേട്ടോ. ഇത് നിങ്ങൾ ബാക്കിയുള്ളവർ സാഡിസ്റ്റ് ചിന്താഗതി എന്ന് പറയുമ്പോൾ എനിക്ക് യോജിപ്പില്ല.
ബാക്കി ഉണ്ടെങ്കിൽ എന്ത്?
One second.
അഞ്ചെണ്ണം ഇല്ലേ?
നാല് നാല് നാല്.
ഒന്നുണ്ട് അല്ലേ?
ആ, ഈ കുട്ടിക്കാര് കിട്ടും.
ഈ വലിയ കാലിട്.
കരയുന്നത് girls cry, girls will cry.
ഏ
പക്ഷെ ഈ നിഷാനിക്കും കൂടെ അല്ലേ ഉള്ളൂ, എനിക്കില്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല, മൊത്തം നാലെണ്ണം ഉണ്ട്.
ആദ്യം തന്നെ ഈ വീട്ടിൽ ഇത്രയും പേര് തിന്നാനുണ്ട്. വലിയ അണ്ടാവിലാണ് ഇറച്ചിക്കറി വെച്ചത്. ഒരു കോഴിയും കൂടി, അല്ലെങ്കിൽ ഒരു രണ്ട് കോഴിക്കാലും കൂടി എക്സ്ട്രാ വാങ്ങിച്ചാൽ പോരായിരുന്നു, കുറച്ച് പേയ്മെന്റ് കൊടുത്താൽ പോരായിരുന്നു, ഒരു കോഴിയും കൂടി വാങ്ങിയാൽ പോരായിരുന്നു, പ്രശ്നം തീർന്നില്ലായിരുന്നു. എന്തിനാണ് ഈ കോഴിക്കാലിന്റെ പേരിൽ ഒരു അടിയ ഉണ്ടാവുന്നത്? അല്ലെങ്കിൽ അതിന്റെ പേരിലല്ലേ ഇത്രയും വലിയ വിഷയമായത്? ആൾക്കാർ നിങ്ങൾ ഇത്രയും പറയേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോയത്. ഒരു കോഴി എക്സ്ട്രാ വാങ്ങിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ല, ഏറെ കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ, പിടിച്ചിറക്കാനും പറ്റത്തില്ല. ബാക്കിയാണ്.
ഒന്ന്.
ഇവിടെ ഒരെണ്ണമുണ്ട് ഈ സൈഡിലായിട്ട്.
പക്ഷെ ഞാൻ മര്യാദ തപ്പിയാ മതിയായിരുന്നു.
ദാദാ.
ഓ.
ഞാൻ തപ്പിയാ മതിയായിരുന്നു, ഞാൻ ഇല്ല.
ആ സൈഡ്.
സൂപ്പർ.
എന്തോ അവൻ അവിടെ ഇരുന്ന് ഒരു അടിമ കണക്കിന് തിന്നുന്നത് പോലെ എല്ലാവർക്കും ഇപ്പൊ തോന്നി തുടങ്ങി. ഇതാദ്യമേ പൊതുവെ ഉള്ള ഒരു സംസാരമാണ്. അവൻ അപ്പായി പയ്യൻ ഇതിന്റെയൊക്കെ ഇടയിൽപ്പെട്ട് അവൻ എങ്ങനെ ജീവിക്കും എന്നുള്ള ടോക്ക് ഓൾറെഡി നേരത്തെ ഉള്ളതാണ് ഈ കല്യാണം കഴിഞ്ഞ സമയത്ത്. അതിപ്പം സഫലമാക്കുന്ന രീതിയിലായി ഈ സിന്ധുകൃഷ്ണ എന്ന് പറയുന്ന ലേഡിയുടെ സംസാരം കൂടി കേട്ടപ്പോൾ ജനങ്ങൾ അങ്ങ് ഉറപ്പിച്ച്. അതായത് അവനൊരു കോഴിക്കാല് പോലും കൊടുക്കുന്നില്ല, അവനവിടെ പട്ടി വില, അവർ ഡമ്മി കണക്കിന് കിടക്കുന്നു. എല്ലാവർക്കും തട്ടിക്കളിക്കാനോ അല്ലെങ്കിൽ എല്ലാവർക്കും പുച്ഛിക്കാനുമുള്ള ഒരു ഡമ്മിയാണ് അശ്വിനെന്നാണ് ഇപ്പോ എല്ലാവരും പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. അത് നിങ്ങൾ കുറിച്ചിട്ട് നേരത്തെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നേരത്തെ ഞാൻ വായിച്ചില്ലേ ഒരു ദിയാകൃഷ്ണയുടെ ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്, അതിന്റെ താഴെ വന്നിട്ടുള്ള ഒരു കമന്റിന് കിട്ടിയിട്ടുള്ള ലൈക്ക് എണ്ണം നോക്കണം. അതായത് ദിയാകൃഷ്ണ ഇട്ട കമന്റിന് കിട്ടിയത് 241 അതിന്റെ താഴെ വന്നിട്ടുള്ളതിന് കിട്ടിയിട്ടുള്ളത് 708 ആണ്. ബേസിക് റെസ്പെക്ട് ഹസ്ബൻഡിന് കുറച്ച് റെസ്പെക്ട് കൊടുക്കാൻ പഠിക്ക് എന്ന് പറഞ്ഞും കൊണ്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി ആൾക്കാർ എന്തുമാത്രം ഇതൊക്കെ കണ്ട് ജഡ്ജ് ചെയ്യുന്നു. ഈ കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞ് ശരിയാണ്. കാരണം ഇവിടെ ബേസിക് റെസ്പെക്ട് ഹസ്ബൻഡിന് കൊടുക്കണമായിരുന്നു ദിയാകൃഷ്ണ, പക്ഷെ കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പബ്ലിക് കൊണ്ടിടാതെ ജനങ്ങൾ ഇങ്ങനെ പറയത്തില്ല. ഈ വീഡിയോ കാണുന്ന സമയത്ത് എനിക്കും തോന്നും, ആ ഇതെന്തുവാടാ അവനൊരുമ പട്ടി വില എന്നേ തോന്നത്തുള്ളൂ. എനിക്ക് അങ്ങനെ തന്നെ തോന്നി. പക്ഷെ നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ട, നമ്മളെ വീട്ടിലായാലും ചിലപ്പോൾ ഇതുപോലെയൊക്കെ നടക്കും. സഹോദരങ്ങളുടെ ഇടയിൽ അമ്മ ഫുഡ് തരുന്ന സമയത്തും ചിലപ്പോൾ ഇതുപോലെയൊക്കെ കാണിക്കാറുണ്ട്, കാണാറുണ്ട്, എല്ലാം നടക്കാറുണ്ട്. പക്ഷെ നമ്മളിതൊന്നും ആരെയും കാണിക്കാത്തതുകൊണ്ട് തന്നെ ജനങ്ങൾ ജഡ്ജ് ചെയ്യുന്നില്ല, അതിനെ പറ്റിയിട്ട് ഒരു അഭിപ്രായമോ ഒന്നുമില്ല. നമ്മളെ വീടുകളിലും സ്ഥിരം നടന്നു പോകുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷെ പണ്ട് മുതലേ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, ഈ അച്ചി വീട്ടിൽ താമസിക്കുന്ന ആണുങ്ങളുടെ അവസ്ഥ വളരെ ഗതികേടെന്നാണ്. എന്നാൽ ഈ മലപ്പുറത്തിന് അപ്പുറത്തോട്ടൊക്കെ എനിക്ക് തോന്നുന്നത് മുസ്ലിം ആൾക്കാരൊക്കെ കല്യാണം കഴിഞ്ഞ പെണ്ണിന്റെ വീട്ടിലാണ് വന്ന് നിൽക്കുന്നതെന്ന് തോന്നുന്നു. കോഴിക്കോട് അങ്ങോട്ടൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഈ കണ്ണൂർ ഭാഗത്ത് ആ ഒരു ലെവലിലോട്ട് പോകുമ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്. ഓക്കെ, വാട്ടവർ. പക്ഷെ പയ്യന്മാർ എവിടെയാണ് അച്ചി വീട്ടിൽ പോയി നിൽക്കുന്നത്, അവിടെ അടിമ കണക്കിന് നിന്ന് അവിടുത്തെ പട്ടിത്താഴ്ത്ത് പരിഹാസവും കേട്ട് ജീവിക്കേണ്ട ഒരു ഗതികേടിലോട്ട് പോകുക പലപ്പോഴും പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ വാസ്തവമാണോ എന്ന് വരെ ഇങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ ചിന്തിക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോകുന്നു. ഇവിടെ ഇപ്പം ദിയാകൃഷ്ണയുടെ വീടാണല്ലോ ഈ വീട്, ആ വീട്ടിലാണല്ലോ അശ്വിൻ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവനൊരു വിലയില്ല. പ്രത്യേകിച്ച് കെട്ടിയ പെണ്ണിന്റെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അവിടെ ആ പുരുഷന് ഒരു വിലയും ഇല്ല എന്നുള്ളൊരു പൊതുവെയുള്ള സംസാരം ഉണ്ട്. അവിടെ എല്ലാവർക്കും ഒരു ഡമ്മി കണക്കിനിട്ട് തട്ടിക്കളിക്കാനുള്ളതാണ് ഈ പയ്യൻ എന്നുള്ള രീതിയിൽ പൊതുവെ ഒരു സംസാരമുണ്ട്. അത് സഫലമാക്കുന്ന രീതിയിലും കൂടിയായി പെരുമാറ്റവും വീഡിയോയും കൂടി പുറത്തു വന്നപ്പോൾ അവർ പക്ഷെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ് ജനങ്ങൾ നോക്കി ശ്രദ്ധിച്ച് പോയിന്റ് ഔട്ട് ചെയ്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. എന്തായാലും ഏറെ കയറിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കമന്റ്സ് ഒന്ന് നോക്കാം. കൊട്ടാരത്തിൽ പോയി അവർ വിളമ്പി തരുന്നത് നോക്കി നിൽക്കുന്നതിനേക്കാൾ അവനവന്റെ വീട്ടിൽ പഴങ്കഞ്ഞി സ്വന്തം ഇഷ്ടത്തിന് വിളമ്പി കഴിക്കുന്നതാ നല്ലത്. കണ്ട കണ്ട, ഇതാണ് ആൾക്കാർ പറഞ്ഞു തുടങ്ങിയത്. അതായത് വലിയവന്റെ വീട്ടിൽ പോയിട്ട് അവിടെ വിളമ്പുന്നത് കണ്ടു നിന്ന് കൊതി വിടുന്നതിനേക്കാൾ നല്ലത് സ്വന്തം വീട്ടിൽ പഴങ്കഞ്ഞി എങ്കിൽ പഴങ്കഞ്ഞി, അതും കുടിച്ച് അന്തസ്സായിട്ട് വയറ് നിറച്ച് കിടന്നുറങ്ങുന്നതാണ് നല്ലതെന്നാണ് ആൾക്കാർ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. ഒരു മാനേഴ്സ് ഇല്ലാത്ത ഫാമിലി, കച്ചറ സ്വഭാവം പുറത്തെടുത്തു. ആ മകന്റെ ഇരിപ്പ് കണ്ടിട്ട് അത്ര സുഖം തോന്നുന്നില്ല, പാവം. സത്യം പറഞ്ഞാൽ അവന്റെ ഇരിപ്പ് കാണുമ്പോൾ എനിക്കും തോന്നിയടേ പാവം. ദിയാ സിന്ധു ഭയങ്കര ഓവർ, പറയാതിരിക്കാൻ വയ്യ. ആഹാ, ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഇപ്പം ഈ ഒരു വിഷയം കണ്ടപ്പോൾ നെഗറ്റീവായി. നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കെതിരെയായി. കാരണം അവർ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തി ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായി. അത് കാണുന്ന സമയത്ത് ആർക്കായാലും തോന്നും, കാരണം അവനൊരു പട്ടി വിലയും കൊടുത്ത് അവനെ സൈഡിൽ ഇരുത്തിയിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതൊക്കെ ചിലപ്പോൾ നമ്മുടെ സഹോദരങ്ങളുടെ ഇടയിൽ നമ്മുടെ വീടുകളിലൊക്കെ നടക്കുന്ന ചെറിയൊരു കാര്യമാണ്, കളിക്ക് പറയുന്നതാവാം മേ ബി. പക്ഷെ ആ ഒരു സീരിയസ്നെസ്സിലാണ്, അല്ലെങ്കിൽ ഒരു പട്ടി ഇരിക്കുന്നത് പോലെയാണ് അശ്വിൻ അവിടെ ഇരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും കാണുന്ന സമയത്ത്. അതുകൊണ്ടാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. ഇനി പ്രതികരിക്കുന്ന ആൾക്കാർ ഒരുമാതിരി സാഡിസ്റ്റ് എന്നും കൂടി ദിയ പറയുന്ന സമയത്ത് അത് ഒരു തരത്തിൽ യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യം കൂടി ആയിപ്പോയി. സീരിയസ്ലി പറയാലോ. ഹൻസു ചിക്കൻ കാല് കാണാതെ നടക്കുവാണ് ആ സിന്ധു ചേച്ചി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോഴിയും കൂടി എക്സ്ട്രാ വാങ്ങിച്ചിരുന്ന തീരാന്നുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. ദൈവമേ, ഒരു കോഴി കറി കാരണം ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവും. അയ്യോ പാവം അശ്വിൻ. സിന്ധു അമ്മച്ചി ഇനി അയാളുടെ ചാനലിൽ അശ്വിന് വലിയ സ്പേസ് കൊടുത്ത് സംസാരിക്കൂ. എല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതെ, നമ്മുടെ ഹസ്ബൻഡിന് വില കൊടുക്കാത്ത ഒരു സ്ഥലത്ത് അവരെ കൊണ്ടുപോവുകയോ അവരുമായി ഒരു പരിധി വിട്ട് സഹകരിക്കുകയോ ചെയ്യരുത്. അത് സ്വന്തം വീടായാലും പണം, സൗന്ദര്യം, ഫെയിം എന്തിന്റെ പേരിലായാലും അവർ നമ്മളെക്കാൾ സുപ്പീരിയർ ആണെന്ന രീതിയിൽ ആരെയും കാണരുത്. ചെറുതായാലും അവനവന്റെ വീട്ടിൽ താമസിക്കുക, അത് ഏത് ഫാമിലി ആയാലും. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അച്ചി വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ പട്ടി വില ആയിരിക്കും. അതായത് അച്ചി വീട്ടിലെ താമസം പട്ടി വില ആയിരിക്കും ആ പുരുഷന് കിട്ടുന്നതെന്ന് പണ്ടുള്ള ആൾക്കാർ പറയാറുണ്ട്. അത് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഞാൻ ഇതിന്റെ താഴെ കൂടുതലുമായി കാണുന്നത്. നെഗറ്റീവായി പറയുകയല്ല, ബട്ട് ഒരു ഡീസന്റ് ബിഹേവിയർ പോലെ തോന്നിയില്ല. സ്വന്തം മക്കളെ പോലെ ട്രീറ്റ് ചെയ്യണമെങ്കിൽ ഹൻസുവിന് കൊടുക്കാനും ഇവന് വേണ്ടാന്ന് പറയില്ലല്ലോ. രണ്ടുപേർക്കും കൊടുക്കാനല്ലേ പറയേണ്ടത്. സംസാരമല്ലേ നമ്മൾ കേൾക്കുന്നുള്ളൂ, സ്നേഹം വീഡിയോയിലും കാണണ്ടേ. അതായത് ആ ഒരു കമന്റ് ജെന്യൂനാ. അതായത് സ്വന്തം മകനെ പോലെ കാണുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഹൻസുവിന് കൊടുക്കുന്നത് പോലെ അവന് കൊടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. ആ ഒരു ചോദ്യവും ഒരു പോയിന്റ് നോക്കുമ്പം ആ കറക്റ്റാണെന്ന് തോന്നും. പിന്നെ ചിലപ്പം അവള് കുഞ്ഞല്ലേ എന്ന് ഉള്ള രീതിയിലും ആയിരിക്കാം. ഇനി ഇവിടെ ഇവരാരും കോഴിക്കറി കഴിക്കാതെയോ അല്ലെ ചിക്കൻ കറി കാണാതെയോ കിടക്കുന്ന ടീംസ് ആയിട്ടോ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആ ഒരു പോയിന്റിൽ ആ ഒരു സമയത്ത് ചിക്കൻ കാലം അവന് വേണമെന്ന് പറഞ്ഞപ്പം ഓ എന്റെ മോക്ക് ഹൻസുവിന് വേണം എന്നൊരു സാധനം സിന്ധു ചേച്ചി പറഞ്ഞതോടെ തേഞ്ഞ്. അതാണ് സത്യം പറഞ്ഞ ഉണ്ടായിട്ടുള്ളത്. പിന്നെ എന്റെ വീട്ടിലായാലും ഇപ്പം എനിക്ക് എന്റെ ചേട്ടനുമൊക്കെ തരാറുണ്ട്. ഇപ്പൊ അവന് കൊടുക്കുന്നത് ചിലപ്പോൾ എനിക്ക് കിട്ടാറില്ല, എനിക്ക് തരുന്നത് ചിലപ്പോൾ അവന് കിട്ടാറില്ല. പക്ഷെ നമ്മൾ ഒരുമിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ എടുത്ത് മൊത്തത്തിൽ വെച്ച് തരും, തിന്നിട്ട് എണിച്ച് പോടെ എന്ന് പറയും. അപ്പൊ പ്രശ്നമില്ലല്ലോ. അങ്ങനെയാണ് നമ്മുടെയൊക്കെ വീടുകൾ ചെയ്യാറ്. ഞാൻ അവന് ഒരുമിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ എടുത്ത് എന്താണുള്ളത് അത് ഫ്രണ്ടിൽ വെച്ച് തരും, ഞാനും അവനും കഴിക്കും. അവസാനം കിട്ടുന്നതും തിന്നും കൊണ്ട് എണീറ്റ് പോകും.
അടുത്ത്, ഇത്രയും കാലം കോഴികളുടെ കാല് തിന്നിട്ട് ആക്രാന്തമാണല്ലോ ഇപ്പോഴും നിങ്ങൾ ആരാ ചോദിക്കാനും എന്ന് പറഞ്ഞ് ഓസി ഫാൻസ് വരണ്ട. പബ്ലിക്കായി ഇതൊക്കെ ഇട്ടാൽ അഭിപ്രായം പറഞ്ഞിരിക്കും. ആ പയ്യന്റെ ചമ്മലും വിഷമവും മുഖത്തുണ്ട്. അത് സീരിയസ്ലി ഉള്ള കാര്യമാണ് കേട്ടാ. പബ്ലിക്കിൽ ഇട്ട് കഴിഞ്ഞാൽ അഭിപ്രായം പറയും, പിന്നെ കയ്യും കാലും ഇട്ട് അടിച്ചിട്ട് ഒരു കാര്യമില്ല. അശ്വിന് ഇയാൾക്ക് ഇയാളുടെ വീട്ടിൽ നിന്നൂടെ? ദിയ ഇയാളുടെ വീട്ടിൽ നിൽക്കാറുണ്ടോ? എന്ത് തന്നെ ആയാലും അശ്വിൻ സ്വന്തം സ്റ്റാൻഡ് വിലയും വിട്ട് കളിക്കാതെ, സ്വന്തം നിലയും വിലയും വിട്ട് കളിക്കരുതെന്നാണ് ആൾക്കാർ പറയുന്നത്. നല്ല നെഗറ്റീവ് ആയിട്ടുണ്ട് കേട്ടാ. പേളിയെ കണ്ടു പഠിക്കും. ശ്രീനീഷ് എന്ത് ബഹുമാനമാണ് ആ ഫാമിലിക്കും പേളി കൊടുക്കുന്നത്? അതൊരു കാര്യമുണ്ട്. പേളി എവിടെ നിൽക്കുന്നു, ദിയ എവിടെ നിൽക്കുന്നു? Aussies mother behaviour is very bad. അടുത്ത രണ്ടാഴ്ചത്തേക്കുള്ള കുടുംബത്തിനുള്ള എല്ലാ ചാനലും എഴുതാനുള്ള കണ്ടന്റുമായി അത് നമുക്കാണല്ലോ മച്ചമ്പി. സാധാരണ ഒരു കുടുംബത്തിൽ ഒരു മരുമകൻ ഉണ്ടായ അമ്മായിയമ്മ ആദ്യം മക്കളെ കാട്ടിലും മുന്നേ മോന് വിളമ്പി കൊടുക്കും. ഇതെന്തോന്ന് അമ്മായിയമ്മ എന്ന് പറയാൻ തന്നെ പറ്റില്ല. ഈ വീഡിയോ കണ്ടാൽ അശ്വിൻ അവിടെ ഒരു പുറമ്പോക്ക് അങ്ങനെയാണെന്ന് തോന്നും. അശ്വിൻ തനിക്ക് തന്റെ വീട്ടിൽ പോയി നിന്നൂടെ? തന്റെ അമ്മ തരുന്ന സ്നേഹത്തോടെയുള്ള ആഹാരം കഴിച്ച് സന്തോഷമായി നിൽക്ക്, ദിയയും കൊണ്ടുപോകുക. സീരിയസ്ലി അങ്ങനെയാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാം. അതായത് എനിക്കാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവര് എൻ്റെ അടുത്ത് കാണിക്കുന്ന സ്നേഹവും കാര്യങ്ങളും പോലെ ഇരിക്കും. എനിക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഇറങ്ങിപ്പോകും. പിന്നെ ചിലപ്പോൾ അങ്ങോട്ട് തിരിച്ചു പോലും പോകത്തില്ല. എൻ്റെ സ്വഭാവം വെച്ചിട്ട് ചിലപ്പോൾ മുഖത്ത് നോക്കിയൊന്നും പറയില്ല, കാരണം ഇനി എൻ്റെ ഭാര്യയ്ക്ക് വിഷമം തോന്നണ്ടല്ലോ എന്ന് ഞാൻ വിചാരിക്കും. പക്ഷെ ഞാൻ എന്തായാലും പിന്നെ അങ്ങോട്ട് പോകാൻ നിൽക്കില്ല. അത് മറ്റൊരു വാസ്തവമാണ്, സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് ഗൈസ്? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എല്ലാ വീടുകളിലും ചിലപ്പോൾ സാധാരണ നടക്കും, വലിയ കാര്യമായിട്ട് എടുക്കുന്ന കേസായിരിക്കില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ നാളെ അശ്വിൻ തന്നെ വന്നിരുന്ന് എക്സ്പ്ലനേഷൻ ഇടും, അയ്യോ എനിക്ക് അവരെൻ്റെ അമ്മയെ പോലെയാണ്, നമുക്ക് അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല ഇങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാവരും കൂട്ടുകുടുംബമാണ്, നമ്മളങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ദിയാകൃഷ്ണയും അശ്വിനും കൂടി ഒരുമിച്ചിരുന്ന് തന്നെ നാളെ ഒരു വീഡിയോ ചെയ്തേക്കാം. എന്നാലും ഇത് പബ്ലിക്കിലോട്ട് ഇടുന്ന സമയത്ത് ആൾക്കാർ അഭിപ്രായം പറയും. പ്രത്യേകിച്ച് ഇതൊക്കെ കാണുമ്പോൾ കുരു പൊട്ടൂടെ കുറെ പേർക്കൊക്കെ. അവരൊക്കെ നോക്കുമ്പോൾ ഓഹോ അപ്പൊ ഇങ്ങനെയാണല്ലേ, അവൻ ഡമ്മിയാണല്ലേ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങും. ആദ്യമേ ആ ഒരു പേരുണ്ട്, അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുത്തതുപോലെ എനിക്കും തോന്നിയിട്ടുണ്ട് എവിടെയൊക്കെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ചിലപ്പം കുറെ പേര് പറയും നിനക്കൊന്നും നാണമില്ലടാ കണ്ടവന്റെ കുടുംബത്തിലെ കാര്യം പോയി പറയാം. കണ്ടവന്റെ കുടുംബത്തിന്റെ അകത്ത് കയറി ചകഞ്ഞതല്ല, കൊണ്ടിട്ടതിനെ എടുത്തു വെച്ച് പറഞ്ഞത്. എല്ലാം പറഞ്ഞ പോലെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.